ആരെയും ഇവിടെ ഒന്നും കാണില്ലല്ലോ.
നിസാറേ, നീ എന്താ അവിടെ വെറുതെ ഇരിക്കണേ?
ഞാനേ ഇവിടെ ബോറടിച്ചിരിക്കുക.
ഇന്റെ ഒരു സാധനം ഉണ്ട്.
എന്ത് തന്നെ?
എടാക്കി.
അയ്വാ, ഈ കണ്ണാടി ഇനി ഇന്റെ.
അമ്പട അങ്ങോട്ട് തന്നാളി.
ആ, ഇത് ഞാൻ തരൂല.
ആ, തന്നുട്ടോ.
ആ, തരാ തരാ, അടക്ക്, ഞാൻ കണ്ണുമ്മ വെച്ചോക്കട്ടെ.
അത് നിസാർ മില്ലുവാണല്ലോ.
ദുൽഖർ സൽമാൻ ഇന്ന്.
പുകയത്തരുത്, പുകയത്തുന്ന എനിക്ക് ഇഷ്ടമില്ല. ഊ, ഷാറുഖ് ഖാൻ, ഷാറുഖ് ഖാൻ.
ഈ തള്ളുകയാണ്.
ഏയ്, അല്ല അല്ല, തള്ളിയല്ല തള്ളിയല്ല.
ആയ് ഡാ ഡാ.
ആ, അത് കൃഷാനുവാണല്ലോ.
അല്ല, നീ എങ്ങോട്ടാ പോണേ?
ഒരു പരിപാടിയില്ലടാ, വീട്ടിൽ നിന്ന് ബോറടിച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയ.
ഞങ്ങളും ഇവിടെ ബോറടിച്ചിരിക്കേനി.
നിസാറേ, നമ്മെന്ത് പരിപാടി ഒപ്പിച്ചാലോ?
എന്താ ഇപ്പൊ പരിപാടി? ആ, നമുക്ക് തോട്ട് പോവാ.
അത് നല്ലൊരു ഐഡിയ. എനിക്കാണേലും നല്ലോണം മീൻ പിടിക്കാൻ അറിയാം.
എന്റെ തള്ളു കേട്ടാലേ ഇന്ന് പോനാവൂലേ, വേം പോരി വാ. തോടിലൊക്കെ നല്ലോണം വെള്ളം കുറഞ്ഞു.
വേനലല്ലേ നിസാറേ, വെള്ളം കുറയൂ.
ആ, അതീ പറഞ്ഞത് ശരിയാണ്.
അല്ലടാ, നമ്മളിപ്പോ എങ്ങനെ മീൻ പിടിക്കുക?
അതിനൊക്കെ ഇന്ത്യയിലൊരു വഴിയുണ്ട്, നിങ്ങൾ നടുക്കി.
എന്നാ കൊഴപ്പല്ല.
ഇല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്.
കുടംപുള്ളി ഇട്ടു വച്ച നല്ല ചെമ്മീൻ കറിയുമുണ്ട്.
കൊറേ നേരമായില്ലേ നിങ്ങൾ ചൂണ്ടലിടണം, എന്തോ കിട്ടിയോ?
മീനൊക്കെ ഇപ്പൊ കിട്ടൂ. ഈ ചൂണ്ടലിന് വേണ്ടി ആദ്യം ക്ഷമയാണ്.
ആ, കണ്ടാ മതി.
ഒരു കുട്ടി ഒറ്റയ്ക്ക് നിൽക്കുന്നുണ്ട്, അവനെ മെല്ലെ തട്ടിക്കൊണ്ടുപോകാം. അവിടെ ഒരു മീനുണ്ടോ വലിയ? ആ, വലിയ മീനോ, വലിയ മീനോ. ഇവനേട്ടാ പോയി.
സാറേ, എന്നോടൊരു കാര്യം ഞാൻ പറയാൻ പറ്റൂ?
എന്താ?
ഈ സ്ഥലം കൊള്ളക്കാരെ താവള. ഇവിടുന്ന് കൊറേ കുട്ടികൾ പിടിച്ചോണ്ട് പോയിട്ടുണ്ട്.
എന്നിട്ടെന്താ ഇത് ആദ്യം പറയാന്?
എന്നോട് മറന്നുപോയടാ.
നമ്മളിവിടെ ഇനി ഇങ്ങനെ നിന്നിട്ട് കാര്യമല്ല, ഞമ്മോനെ തെരയാൻ പോവാ, വാ.
ഞാൻ ഏത് സ്ഥലത്താണുള്ളത്?
<laughs> ഇതാണ് എന്റെ താവളം.
ഇതാരാ?
ഞാനാണ് കൊള്ളക്കാരൻ ദാമു.
എടാ നിസാറേ, അതാ നമ്മളെ മിലു.
നിന്റെ കണ്ണുകളെല്ലാം ഞാൻ എടുക്കും.
നമ്മളെന്താ ചെയ്യാ?
ഇന്ത്യയിലൊരു വഴിയുണ്ട്, ഈ വാ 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 വാ. ആ?
ഹായ് നിസാറ്.
ഞങ്ങളെ കൂട്ടുകാരനെ വേഗം വിട്ടോ.
ഏ? ഇവനെ ഞാൻ വിടില്ല.
നിസാറേ, അന്റെ മസിലും കാണിച്ച് പേടിപ്പിക്കാനേ.
ജിമ്മിൽ പോയേ പാലും കോഴിമുട്ടയും തിന്നുണ്ടാക്കിയ മസിലാത്. ഇതിനോടൊന്ന് കിട്ടിയാണ്ടല്ലോ. നല്ല മസിലൊക്കെ ഉണ്ടല്ലോ. എന്നോടൊന്ന് കിട്ടിയാണ്ടല്ലോ. നീ അത്രക്കായോ?
ഇയ്യല്ലേ ജിമ്മ് പോയില്ലേ, അനക്കെന്താ പറ്റിയേ?
അത് ഇന്നലെ ഞാൻ ലെഗിലേയും കളിച്ചേ, ഇപ്പൊ ലെഗല്ലേ വേദന.
ഹായ്, കുറേ മാങ്ങ ഉണ്ടല്ലോ, ഒന്ന് പറിക്കാം.
ഏത് മസിലുള്ളവനും എനിക്ക് പുല്ലാണ്. എടാ, കൊള്ളക്കാരൻ ബോധം കെട്ട് വീണ്. ആ, എന്റെ തല. കൊള്ളക്കാരൻ ബോധം കെട്ട്. എടാ എടാ മിലു, വേഗം ഓടി രക്ഷപ്പെട്ടു, ഓടിക്കോ ഓടിക്കോ. ഓ, തല കറങ്ങണേ. ഇനി ഇവിടെ നിൽക്കണ്ട, വേഗം പോകാം.